ബാലഭാസ്കറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതാ വർഷങ്ങൾക്ക് ശേഷം ബാലഭാസ്കറിന്റെ ഭാര്യ lakshmi balabhaskar ഇപ്പോൾ സംസാരിക്കുകയാണ്. മൗനം വെടിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അപകടത്തെപ്പറ്റിയും താൻ കടന്നുപോയ അവസ്ഥകളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി lakshmi സംസാരിക്കുന്നു. താനൊരു സാധാരണക്കാരിയാണ്. എനിക്കാരെയും ഭീഷണിപ്പെടുത്താനാകില്ല. എനിക്കാരെയും അവിടെ ഒളിപ്പിച്ചു വെക്കാനാകില്ല. ഞാൻ സാധാരണക്കാരിയിലും സാധാരണക്കാരിയാണ്. ഞാനൊരു സംഗീതജ്ഞന്റെ ഭാര്യയാണ്. അതിലുപരി എനിക്കൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളെപ്പോലെയുള്ളൊരു സാധാരണ വ്യക്തി. എനിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ആളുകളെ ഭീഷണിപ്പെടുത്താനോ മറ്റെന്തിനുമുള്ള കഴിവൊന്നുമില്ല. അങ്ങനെ എനിക്ക് ദൈവം തന്നിട്ടുമില്ല. ഒരാൾക്ക് ഭീഷണിപ്പെടുത്താനോ സമ്മർദ്ദം ചെലുത്താനോ പണം വേണം, അല്ലെങ്കിൽ അതിനുള്ള കഴിവ് വേണം, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനുള്ള പ്രതിസന്ധികൾ വേണം. എന്നാൽ അങ്ങനെ ഒന്നൊന്നുമുള്ള ഒരു സാഹചര്യത്തിലൂടെയല്ല ഞാൻ കടന്നുപോയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത വർഷങ്ങളാണ്. എന്നാൽ ഒരിക്കലും മറന്നു പോകാത്ത വർഷങ്ങളാണ്. അത് എനിക്ക് മറക്കാൻ സാധിക്കില്ല. ആ അപകടമെന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നും ഏതോ ഒരു ദുസ്വപ്നം പോലെ എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ അതെനിക്ക് മറക്കാനും സാധിക്കില്ല എന്ന് പറയുന്നതാണ് സത്യം. ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയാൽ മാത്രമേ ഞാൻ പറയുന്നത് എന്താണെന്നും എൻ്റെ വേദന എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാകൂ. ഇതാണ് lakshmi പറയുന്ന വാക്കുകൾ. ബാലഭാസ്കറിന്റെ മരണത്തിലെ വിവാദങ്ങൾക്കിടയിൽ തന്നെ ഒടുവിൽ മൗനം വെടിഞ്ഞ് ഭാര്യ lakshmi ചില കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പ്രധാന വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറ് അപകടത്തിൽപ്പെട്ടത്. ഈ കാറ് ദേശീയപാതയിൽ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ച് മരത്തിലിടിച്ച് അപകടമുണ്ടായി. balabhaskar ഭാര്യ lakshmi, മകൾ തേജസ്വിനി ബാല, ഡ്രൈവർ അർജുൻ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. രണ്ടു വയസ്സുകാരി തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ബാലഭാസ്കറിന്റെ കയ്യിലായിരുന്നു കുഞ്ഞുണ്ടായിരുന്നത്. അച്ഛൻ്റെ നെഞ്ചോട് ചേർന്ന് തന്നെ മകളുടെ മരണം. മകളുടെ മരണം അറിയാതെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അച്ഛൻ ബാലഭാസ്കറും മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന balabhaskar ഒക്ടോബർ രണ്ടാം തീയതി തന്നെ മരിക്കുകയായിരുന്നു. കേസിൽ അർജുൻ ഉൾപ്പെടെ നുണപരിശോധനയ്ക്ക് വിധേയയാക്കിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടായിരുന്നുവെങ്കിലും മൊഴിയെല്ലാം നൽകിയിട്ടുണ്ടെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി lakshmi ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ലായിരുന്നു. ആദ്യമായാണ് lakshmi ബാലഭാസ്കറിനെ കുറിച്ചും മകളെക്കുറിച്ചുമൊക്കെ നൊമ്പരപ്പെടുത്തുന്ന വാക്കുകൾ ഇതാ ഇപ്പോൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ lakshmi എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു എന്നും എല്ലാവർക്കും അറിയണം. ലക്ഷ്മിയുടെ വാക്കുകൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ അല്ലാതെ ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പ്രേക്ഷകർക്ക് അറിഞ്ഞേ മതിയാകൂ. അതിലുള്ള സത്യസന്ധതയോളം ഒന്നും ഈ ലോകത്തില്ല. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിഗൂഢതകളൊക്കെ തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിലും ലക്ഷ്മിയുടെ അവസ്ഥയും ഇക്കഴിഞ്ഞ വർഷങ്ങളൊക്കെ തന്നെ എങ്ങനെ തള്ളി നീക്കി എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ് എന്ന് പറയാം. അങ്ങനെ ഒരു ജീവിതം ജീവിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ലക്ഷ്മിക്ക് പറയാനുള്ളതും മലയാളികൾക്ക് കേട്ടേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.